ഫ്ലവർ വൈസ് വീണുടയുന്ന ശബ്ദം കേട്ടിട്ടും ആദി കാർത്തിയിൽ നിന്നും അകന്നില്ല എന്നത് കണ്ണനിൽ ദേഷ്യം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. അവൻ ദേഷ്യത്തോടെ ടീപ്പോയിലേക്ക് ആഞ്ഞിടിച്ചതും അത് ചന്നം ഭിന്നം പൊട്ടിച്ചിതറി. ഒപ്പം കണ്ണന്റെ കയ്യിൽ നിന്നും ധാരധാരയായി ചോരയൊലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. ടീപ്പോയ് പൊട്ടിയ ശബ്ദം കേട്ടിട്ടും ആദി കാർത്തിയുടെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി നോക്കിയില്ല. മോനെ കണ്ണാ, ചോര! നീലിമയുടെ ശബ്ദം കേൾക്കെ ആദി ഞെട്ടലോടെ കാർത്തിയിൽ നിന്നകന്നു കണ്ണനെ നോക്കി. കയ്യിൽ നിന്നൊലിക്കുന്ന ചോരയും ചുവന്ന കണ്ണും കാണെ ആദിയുടെ നെഞ്ചമൊന്ന് വിങ്ങി. അസുരാ! കണ്ണനടുത്തേക്ക് ഓടിച്ചെന്നവൾ അവന്റെ കൈ പിടിച്ചു നോക്കി. അവന്റെ അടുത്തേക്ക് ഓടിയപ്പോൾ കാലിൽ കുപ്പിച്ചില്ല് തറച്ചെങ്കിലും ആദിക്ക് വേദനിച്ചിരുന്നില്ല. അവളുടെ മനസ്സിൽ കണ്ണന്റെ കയ്യിലെ മുറിവായിരുന്നു. കണ്ണന്റെ വേദനയ്ക്ക് മുമ്പിൽ തന്റെ വേദന ഒന്നുമല്ലായിരുന്നു ആദിക്ക്. എന്ത് പണിയാ അസുര നീ കാണിച്ചേ? നോക്ക് ചോര പോന്നേ. ആരേലും ഇത്തിരി വെള്ളം കൊണ്ടുവാ കാർത്തിയേട്ടാ. കരഞ്ഞുകൊണ്ട് അസുരനെ നോക്കി പറഞ്ഞവൾ അവസാനം ദയനീയമായി കാർത്തിയെ നോക്കി. അവനൊന്ന് മൂളിക്കൊടുത്തു വെള്ളമെടുത്തു കൊടുത്തു. എന്നാ അസുര, ഈ വെള്ളമൊന്ന് കുടിക്ക്. എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. കാർത്തിയുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി ആദി കണ്ണന് നേരെ നീട്ടി. ചി, മാറി നിൽക്കങ്ങോട്ട്. എൻ്റെ കാര്യത്തിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല. നിനക്ക് ഇത്തിരി പോലും സ്നേഹമില്ല. സ്നേഹമെന്ന് പറഞ്ഞ എന്താന്ന് പോലും നിനക്കറിയില്ല. അതെങ്ങനെയാ തെരുവിൽ ജനിച്ചു വളർന്ന നിനക്കൊക്കെ അതെങ്ങനെയാ അറിയാനാ? ഞാൻ മരിച്ചാ പോലും നീ എൻ്റെ അടുത്തേക്ക് വരരുത് ആദിത്യ. ഈ അർണവ് കൃഷ്ണ നിന്നെ പ്രണയിച്ച പോലെ തന്നെ വെറുക്കുകയും ചെയ്തു. എൻ്റെ ഹൃത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചവളാ നീ. നീയുമായി ഇനി അർണവിന് യാതൊരു ബന്ധവുമില്ല. പൊക്കോ ഇവിടുന്ന്. എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ. ആരുടെ കൂടെ വേണമെങ്കിലും പൊക്കോ. അർണവിൻ്റെ അടുത്തേക്ക് യാതൊരു ബന്ധവും പറഞ്ഞ് വരാതിരുന്നാൽ മതി നീ. നിനക്ക് ഹൃദയമില്ല ആദിത്യ. നിന്റെ ഹൃദയത്തിന് പകരം അവിടെ കരിങ്കല്ലാണുള്ളത്. അതാണ് നീ ഇങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നത്. ആദിയുടെ കയ്യിലെ ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ചവൻ ദേഷ്യത്തോടെ ആദിയെ പിറകോട്ടുന്തി. കാലിലേക്ക് വീണ്ടും കുപ്പിച്ചില്ല് തുളച്ചു കയറിയെങ്കിലും ആദി അത് കാര്യമാക്കിയില്ല. അസുര പ്ലീസ്, എന്നോട് എത്ര വേണേലും ദേഷ്യം കാണിച്ചോ. പക്ഷേ നീ സ്വയം വേദനിക്കരുത്. ഇപ്പോൾ ഒന്ന് ഹോസ്പിറ്റലിൽ പോ പ്ലീസ് അസുര. എനിക്ക് നിന്നെ ഇങ്ങനെ കാണാൻ വയ്യാത്തോണ്ടാ. ആദിയുടെ മിഴികൾ നിറഞ്ഞൊലിച്ചു. ആദി, ഇങ്ങ് വാ. ഇവിടെ മൊത്തം കുപ്പിച്ചില്ലാണ്. ദേ നോക്കിയേ, നിന്റെ കാലിലൊക്കെ തറച്ചു. ഇനി അവൻ്റെ വായിന്ന് ഓരോന്ന് കേൾക്കാതെ ഇങ്ങ് വാ പെണ്ണെ. കാർത്തി വിളിച്ചത് കേട്ടെങ്കിലും ആദി അവനടുത്തേക്ക് പോയില്ല. അവൾ നിറമിഴിയാൽ കണ്ണനെ നോക്കി. എന്നാ അവൻ്റെ നോട്ടം ആദിയുടെ കാലിലേക്കായിരുന്നു. കുപ്പിച്ചില്ല് തുളച്ചു കയറിയ ആദിയുടെ കാല് കാണെ അവൻ്റെ ഹൃദയം നുറുങ്ങി. ശരിയാ കണ്ണാ നീ പറഞ്ഞത്. ആദിയുടെ ഹൃദയം കല്ലാണ്. സ്നേഹമെന്ന് പറഞ്ഞ എന്താന്ന് പോലും അവൾക്കറിയില്ല. അതോണ്ടാ നീ ഒത്തിരി കുത്തി നോവിച്ചിട്ടും അവളൊരു പട്ടിയെപ്പോലെ നിന്റെ പിറകെ വരുന്നത്. ഷാദിയുടെ ശബ്ദം കേൾക്കെ അവരെല്ലാം അവനെ നോക്കി. ഷാദിയും ജോയും ഡോറിനടുത്ത് നിൽക്കുന്നത് കാണെ ആദിയുടെ മിഴികൾ വിടർന്നു.
നിങ്ങളെപ്പോ വന്നു? യദു ഇരുവരെയും മിഴികൾ വിടർത്തി നോക്കി. ആദിയും കാർത്തിയും നിങ്ങളോട് യാത്ര പറയാൻ തുടങ്ങിയപ്പോൾ മുതൽ ഞങ്ങൾ ഇവിടെ ഉണ്ട്. അല്ല കണ്ണാ, നീ എന്തിനാ ഇപ്പോൾ ഫ്ലവർ വേസ് എറിഞ്ഞുടച്ചതും ടീപ്പോയ് തല്ലിയുടച്ചതുമൊക്കെ? ആദി പോകുന്നത് കൊണ്ടാണോ? അല്ല, ആദി പോയാൽ നിനക്കെന്താ? അത് നിന്നെ ബാധിക്കില്ലല്ലോ. നിനക്ക് ശിതികയില്ലേ? പിന്നെന്താ ആദി പോയാലും ഇല്ലേലും നിനക്ക്? എന്തിനാ നീ ഇവിടെ കിടന്ന് പട്ടിഷോ കാണിക്കുന്നത്? ഷാദി, അതൊക്കെ പിന്നെ പറയാ. ഒന്ന് അസുരനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, ചോര ഒലിക്കുന്ന കണ്ടില്ലേ? ആദി കണ്ണു നിറച്ച് പറഞ്ഞത് കേൾക്കെ ഷാദിക്കും ചോക്കും പുച്ഛം തോന്നി. യദു, ചെന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു വാ. ആൻറ്റീസ്, നിങ്ങളിങ്ങനെ നോക്കി നിൽക്കാതെ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യോ? അല്ലെങ്കിൽ ആരുടെയൊക്കെ കാലിലാ കുപ്പിച്ചില്ല് തുളച്ചു കയറുക എന്ന് പറയാൻ പറ്റില്ല. ജോ പറഞ്ഞത് കേൾക്കെ യദു മുകളിലേക്കോടി. അവിടുത്തെ സ്ത്രീകളൊക്കെ സരിതയെ നോക്കി. അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനാണ് ആ നോട്ടം എന്നറിയാവുന്നതുകൊണ്ട് സരിത ചൂലും വാരിയെടുത്ത് വന്ന് ക്ലീനാക്കി തുടങ്ങിയതും കുപ്പിച്ചില്ലിൽ ഒന്നും ചവിട്ടാതെ ഷാദിയും ജോയും കണ്ണൻ്റെ അടുത്തേക്ക് ചെന്നു. ഹൃദയമില്ല, കല്ലാണ് ഹൃദയത്തിന് പകരം എന്ന് നീ പറഞ്ഞവളാ നിന്നെയോർത്ത് വേവലാതിപ്പെടുന്നേ. ഇവിടെ കൂടി നിൽക്കുന്ന ആരും ഈ കുപ്പിച്ചില്ലിൻ്റെ ഇടയിലേക്ക് വന്ന് നിന്നെ ചേർത്ത് പിടിക്കാനോ നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനോ നിനക്ക് വേണ്ടി കണ്ണു നിറയ്ക്കാനോ നിന്നിട്ടില്ല. നീ ഈ കുറ്റപ്പെടുത്തിയ ആദിത്യ മാത്രമേ അതിനൊക്കെ മുതിർന്നുള്ളൂ കണ്ണാ. നീ തന്നെ ചിന്തിച്ചു നോക്ക്, നീ എത്രമാത്രം അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴായും അവളുടെ സ്ഥാനം പറഞ്ഞ് നീ അവളെ കുത്തി നോവിപ്പിച്ചിട്ടുണ്ട്. ശരിയാ, അവൾ തെരുവിലായിരിക്കും ജനിച്ചു വളർന്നത്. പക്ഷേ ഉണ്ടല്ലോ, നിന്നേക്കാൾ എത്രയോ ബെറ്ററാണെടാ അവൾ. കല്യാണത്തിന് മുന്നേ തന്നെ അവളുടെ ശരീരം നീ കാർന്നു തിന്നു. അവളെ ശരീരത്തിന് വില പറഞ്ഞു പേരിനൊരു താലി കെട്ടിയിട്ടും എല്ലാവർക്കും മുന്നിൽ അവളെ വേലക്കാരിയായി നിർത്തിയിട്ടും അവൾ നിന്നെ സ്നേഹിച്ചത് അവൾക്ക് ഹൃദയമില്ലാഞ്ഞിട്ടാ. ഹൃദയത്തിന് പകരം കല്ലായിട്ടാ നീ ചെയ്ത എല്ലാ തെമ്മാടിത്തരവും ക്ഷമിച്ച് നിന്നെ അവൾ സ്നേഹിച്ചത്. ഇപ്പോൾ പോലും നിന്നെ ഓർത്ത് അവൾ കരയുന്നത്. ഇതൊക്കെ പോട്ടെ, ഒരമ്മയെ കൊന്ന നിന്നോട് അവൾ ക്ഷമിച്ചില്ലേ? അതവളുടെ ഹൃദയം കല്ലായിട്ടാടാ. ഷാദി ഷാദി ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞപ്പോഴും ആദി മൗനം പാലിച്ചെങ്കിലും കുഞ്ഞിനെക്കുറിച്ച് പറയാൻ വന്ന ഷാദിയെ അവൾ തടഞ്ഞു. പറയരുതെന്ന നിലക്കവൾ തലയനക്കിയത് കാണെ ജോയും ഷാദിയും പുച്ഛത്തോടെ ചിരിച്ചു. കണ്ണൻ ഷാദി പറഞ്ഞത് ശ്രദ്ധിച്ചു കേൾക്കുമായിരുന്നു. ഇത്രയൊക്കെ സഹിച്ച ആദിയെ താൻ കുറ്റപ്പെടുത്തിയല്ലോ എന്നോർത്ത് അവൻക്ക് സങ്കടമുണ്ടേലും കാർത്തിക്കൊപ്പം കൂടി തന്നെ അവോയ്ഡ് ചെയ്ത ആദിയോട് അവന് ദേഷ്യവുമുണ്ട്. അമ്മയെ കൊന്നിക്കേ, എൻ്റെ മോനെക്കുറിച്ച് ഇല്ലാത്തത് പറയരുത്. നീലിമ ദേഷ്യത്തോടെ പറഞ്ഞത് കേട്ടപ്പോഴാണ് കണ്ണനും അതേക്കുറിച്ച് ചിന്തിച്ചത്. താൻ ഏത് അമ്മയാണ് കൊന്നത് എന്ന ചോദ്യം അവനിൽ നിറഞ്ഞു നിന്നു. ഹ്, ആർക്ക് വേണ്ടിയാ ആദി ഒന്നും ആരെയും അറിയിക്കാതെ സ്വയം ഉരുകി ഇല്ലാതാവുന്നേ? കണ്ണൻ അറിയട്ടെ എല്ലാം. ഹൃദയമില്ലാത്ത നിന്റെ കഥ അവൻ അറിയട്ടെ. നീ ഇപ്പോൾ എത്രമാത്രം വേദനിക്കുന്നുണ്ട് എന്നും നീ വേദനിക്കാൻ കാരണക്കാരൻ അവനാണെന്നും കണ്ണൻ അറിയട്ടെ. നോക്ക് കണ്ണ, ആദിയെ തൊട്ട് സത്യം ചെയ്തതാ ഞങ്ങൾ ഈ കാര്യം നിന്നെ അറിയിക്കില്ലെന്ന്. പക്ഷേ നീ ഇതറിഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ആദി ഇപ്പം നിന്നിൽ നിന്ന് അകലാൻ കാരണം നീയാണെന്നും ഇന്നവൾ വേദനിക്കുന്നത് നീ കാരണമാണ് എന്നും നീ ആദ്യം തിരിച്ചറിയണം. ഇപ്പോൾ നിന്നിലും ഇവിടെ കൂടി നിൽക്കുന്നവരിലും നീ ഏത് അമ്മയാണ് കൊന്നത് എന്ന ചോദ്യമുണ്ടാവും.
ആദിത്യ എന്ന ഈ അമ്മയാണ് നീ കൊന്നത്. ജോച്ചായ പ്ലീസ് പറയല്ലേ. കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്തിനാ നിങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത്? കണ്ണൻ ആ കുഞ്ഞിനെക്കുറിച്ചറിഞ്ഞാൽ അവനതൊരിക്കലും സഹിക്കില്ല എന്ന കാര്യം ആദിക്കറിയാം. അതുകൊണ്ടാണ് അവൾ അവരെ തടയാൻ ശ്രമിക്കുന്നത്. പക്ഷേ കണ്ണനോട് അവർ പറഞ്ഞേ അടങ്ങൂ എന്ന രീതിക്ക് നിൽക്കുകയാണവർ. യദു ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ടുവന്നതും ജോ കണ്ണനെ സോഫയിലേക്കിരുത്തി ചോരയെല്ലാം ഒപ്പിയെടുത്ത് മരുന്ന് പുരട്ടി അവൻ്റെ മുറിവ് ഡ്രസ്സ് ചെയ്തു. ശേഷം ആദിയെയും സോഫയിലേക്കിരുത്തി അവളുടെ കാലിൽ തറച്ച കുപ്പിച്ചില്ലുകൾ എടുത്തു മാറ്റി മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്തു. ആ സമയമെല്ലാം അവിടെ നിശബ്ദമായിരുന്നു. ആരും ഒന്നും മിണ്ടിയില്ല. ആദിത്യ എന്ന അമ്മയെ താൻ കൊന്നു എന്നതുകൊണ്ട് അവരെന്താണ് അർത്ഥമാക്കിയത് എന്ന് കണ്ണന് മനസ്സിലായില്ല. എന്താ കണ്ണാ നീയൊന്നും മിണ്ടാത്തെ? ഇത്രയൊക്കെ പീഡനം നിന്റെ അടുക്കൽ നിന്ന് ഏറ്റുവാങ്ങിയ ആദിത്യ ഇനിയും നിന്റെയും ക്ഷിതികയുടെയും ഇടയിൽ അധികപ്പറ്റായി നിൽക്കണോ? ഇങ്ങനെയൊക്കെ നീ ആദിയോട് ചെയ്തിട്ടും യാതൊരു തര ദേഷ്യവും വിദ്വേഷവും കാണിക്കാതെ അവൾ ഇപ്പോഴും നിന്റെ കൺമുന്നിൽ നിൽക്കുന്നുണ്ടല്ലോ എന്നോർത്ത് സമാധാനിക്ക് നീ. സ്വന്തം കുഞ്ഞിനെയാ നീ കൊന്നത്. ഒരമ്മയായി തൻ്റെ കുഞ്ഞിനെ വരവേൽക്കാൻ ഒരുങ്ങി നിന്ന ആദിയെ നീ കൊന്നുകളഞ്ഞില്ലേ? അവളുടെ സന്തോഷത്തെ നീ ഇല്ലാതാക്കിയില്ലേ? ഭൂമിയിലേക്ക് പിറവി കൊള്ളാൻ നിന്ന നിന്റെ കുഞ്ഞിനെ തന്നെ നീ കൊന്നുകളഞ്ഞില്ലേടാ? ആ കുഞ്ഞ് പോയതോർത്ത് ആദി ഇപ്പോഴും ഉരുകിയാണ് ജീവിക്കുന്നത്. തൻ്റെ കുഞ്ഞ് പോയത് ഇപ്പോഴും ആദിക്ക് സഹിക്കാനാവുന്നില്ല. നിന്നെ ഒന്നും തന്നെ ഞങ്ങൾ അറിയിക്കാതിരുന്നേ നീ വേദനിക്കുന്നത് കാണാൻ ആദി ആഗ്രഹിക്കുന്നില്ല എന്നവൾ പറഞ്ഞത് കൊണ്ടാ. അപ്പോഴും നീ ക്ഷിതികക്ക് പിറകെ. ആദിയെ ചേർത്ത് പിടിക്കാനോ ആശ്വസിപ്പിക്കാനോ നീ മുതിർന്നില്ല. പകരം ക്ഷിതികയുടെ കുഞ്ഞിനെ കൊന്നത് ആദിത്യാണെന്ന് പറഞ്ഞ് നീ അവളെ തല്ലി വീടിന് പുറത്തേക്കുന്തിയിട്ടപ്പോൾ നീ കൊന്നൊടുക്കിയത് അവളിൽ ഉടലെടുത്ത നിന്റെ കുഞ്ഞിനെയായിരുന്നു. അന്ന് അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് ഞങ്ങളായിരുന്നു. അവിടുന്ന് ഡിസ്ചാർജായി സ്വന്തം കുഞ്ഞ് പോയതറിഞ്ഞ, അല്ല സ്വന്തം കുഞ്ഞിനെ അതിൻ്റെ അച്ഛൻ ഭൂമിയിലേക്ക് പിറന്നു വീഴും മുമ്പ് കൊന്നതറിഞ്ഞ മനസ്സും ശരീരവും തളർന്നു വന്ന ആദിയെ ഇത്രയും ദിവസം ഇവിടുത്തെ പഴയ വീടിൻ്റെ മുറ്റത്തായിരുന്നു നീ താമസിപ്പിച്ചത് അല്ലേ? ഈ കഥയൊന്നും യദുവിന് അറിയില്ലെങ്കിലും അന്ന് ആദിക്ക് എന്താ പറ്റിയെന്ന് യദുവിനോട് ചോദിച്ചപ്പോയാ ക്ഷിതികയുടെ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞു നീ ആദിയെ വീടിന് പുറത്താക്കിയ കഥ ഞങ്ങളോടവൻ പറഞ്ഞത്. അപ്പം തന്നെ നിന്നോടെല്ലാം പറയണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാ. ആദിക്കും ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഡോക്ടർക്കും അല്ലാതെ മറ്റാർക്കും ആദി പ്രഗ്നൻ്റ് ആയിരുന്നു എന്നും ആ കുഞ്ഞിനെ നീ കൊന്നുകളഞ്ഞു എന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് തോന്നി നീ ഇതൊക്കെ അറിയണമെന്ന്. അവളുടെ കുഞ്ഞിനെ നീ കൊന്നത് കൊണ്ടാ ആദി നിന്നിൽ നിന്ന് അകന്നു പോകുന്നത്. ഒരിക്കലും ഒരാൾക്ക് പോലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണ് നീ ആദിയോട് ചെയ്തത്. എന്നിട്ടും അവളെ കുറ്റപ്പെടുത്തുകയാണല്ലോ നീ. ആരും സമാധാനിപ്പിക്കാനില്ലാത്ത നേരത്താണ് ആദിയെ കേൾക്കാൻ അവളുടെ സങ്കടങ്ങൾ ഇല്ലായ്മ ചെയ്യാൻ കാർത്തി അവളുടെ ജീവിതത്തിലേക്ക് വന്നത്. അതവൾക്കൊരു ആശ്വാസമായിരുന്നു. എന്നാലും നിന്റെ സ്ഥാനം അവൾ അവനക്ക് സമ്മാനിച്ചിട്ടില്ല. ഇനി അതൊട്ട് ആർക്കും അവൾ സമ്മാനിക്കുകയുമില്ല. ആദിയുടെ പ്രണയം എന്നും അവളുടെ അസുരനുള്ളതാ എന്നവൾ ഉറപ്പിച്ചതാ.
ആ സ്ഥാനത്തേക്ക് അവൾ മറ്റാരെയും കുടിയിരുത്തില്ല. നിന്നെപ്പോലെ അല്ല ആദിത്യ എന്നാദ്യം മനസ്സിലാക്ക്. നിന്റെ ഫ്രണ്ടായതിൽ ഇപ്പൊ ഞങ്ങൾക്ക് ലജ്ജ തോന്നുന്നു. സ്വന്തം ഭാര്യയെ കൂടെ നിർത്താനും സ്നേഹിക്കാനും അറിയാത്തവനാണ് നീ. ഷാദി പറഞ്ഞത് കേൾക്കെ തൻ്റെ കൈകാലുകൾ തളരുന്ന പോലെ തോന്നി കണ്ണന്. തൻ്റെ കുഞ്ഞിനെ താൻ കൊന്നുകളഞ്ഞു എന്നോർത്തപ്പോൾ ഭൂമി രണ്ടായി പിളർന്നു പോയിരുന്നേൽ എന്നവൻ കൊതിച്ചു. കണ്ണനാകെ തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നി. തൻ്റെ കുഞ്ഞിനെ താൻ കൊന്നുകളഞ്ഞല്ലോ എന്നോർത്തവൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. നിറമിഴിയാൽ കണ്ണൻ ആദിയെ നോക്കി. അവിടെ പൊട്ടിക്കരയാൻ വെമ്പി നിൽക്കുന്ന ആദിയെ കാണെ കണ്ണന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അത്രയും ആളുകളുടെ മുന്നിൽ വെച്ചവൻ പൊട്ടിക്കരഞ്ഞു. നിലത്തേക്കൂർന്നിരുന്നവൻ ആദിയുടെ കാലിൽ ചുറ്റിപ്പിടിച്ചതും ഒരു ഞെട്ടലോടെ ആദി കാല് പിറകോട്ടു നീക്കി. നമ്മുടെ കുഞ്ഞിനെ ഞാൻ ഞാൻ തന്നെ കൊ കൊന്നു കളഞ്ഞില്ലേ? ഞാൻ ഞാൻ എന്തൊരു ദുഷ്ടനാലേ? നമ്മുടെ കുഞ്ഞിനെ ഞാൻ. നിനക്കെന്നോട് ദേഷ്യം തോന്നില്ലേ പെണ്ണെ? എന്നെ നീ വെറുത്ത് കാണൂലേ? കണ്ണ് നിറച്ചു തൻ്റെ കാലിൽ ചുറ്റിപ്പിടിച്ച് വിതുമ്പലോടെ ചോദിച്ചവൻ്റെ വാക്കുകൾ ഇടയ്ക്ക് മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അവനിൽ വല്ലാത്തൊരു സങ്കടം പൊതിഞ്ഞത് ആദിക്ക് മനസ്സിലായിരുന്നു. ആദി കണ്ണൻ്റെ മുഖം തൻ്റെ കൈക്കുമ്പിളിലെടുത്ത് കണ്ണൻ്റെ മിഴികളിലേക്ക് ഉറ്റുനോക്കി. ഇല്ല അസുര, ആദിക്കൊരിക്കലും അവളുടെ അസുരനെ വെറുക്കാൻ കഴിയില്ല. അത്രക്കിഷ്ടാടാ എനിക്ക് നിന്നെ. കുഞ്ഞ് മരിച്ചതിന് നിന്നെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം എന്നിലൊരു കുഞ്ഞു ജീവൻ ഉടലെടുക്കുന്നു എന്ന സത്യം ഞാൻ നിന്നെ അറിയിച്ചില്ലായിരുന്നു. ഒരു പക്ഷേ ഞാനത് നിന്നെ അറിയിച്ചിരുന്നേ ഒരിക്കലും ആ കുഞ്ഞ് മരിക്കില്ലായിരുന്നു. തെറ്റ് എൻ്റേത് മാത്രമാണ്. നീ വെറുതെ അതൊന്നും ആലോചിച്ച് സങ്കടപ്പെടേണ്ട. എൻ്റെ അസുരൻ എപ്പോഴും ഹാപ്പിയായിരിക്കുന്നത് എനിക്കിഷ്ടം. പ്ലീസ് ഈ കരച്ചിൽ നിർത്ത്. എനിക്ക് സഹിക്കുന്നില്ല എൻ്റെ അസുരൻ ഇങ്ങനെ വേദനിക്കുന്നത് കണ്ടിട്ട്. ഒന്ന് കുനിഞ്ഞു കണ്ണൻ്റെ നെറ്റിയിലേക്ക് നെറ്റിമുട്ടിച്ചു പറഞ്ഞവളെ കാണെ അവന് വല്ലാത്ത സങ്കടം തോന്നി. ഉള്ളിൻ്റെ ഉള്ളിൽ വേദന കടിച്ചു പിടിച്ചവൾ തന്നെ സമാധാനിപ്പിക്കുവാണ് എന്നവൻക്ക് നന്നായി അറിയാം. കണ്ണനെന്തോ വല്ലാത്ത സങ്കടം തോന്നി. അവൻ അവളുടെ വയറിലേക്ക് മുഖം ചേർത്ത് വെച്ച് വിതുമ്പിക്കരഞ്ഞു. ആദി അവനോടൊന്നും തിരികെ പറയാതെ അവനെ തന്നോട് കൂടുതൽ ചേർത്ത് നിർത്തി. അസുര, നീ സങ്കടപ്പെടണ്ട. ആ കുഞ്ഞ് പോയത് ഒരു കണക്കിന് നന്നായി. ആ കുഞ്ഞിന് ജന്മം നൽകിയിരുന്നേൽ ഒരു പക്ഷേ അസുരന്റെ പ്രണയം ഏറ്റുവാങ്ങാൻ ആദി ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടാവില്ലായിരുന്നു. കണ്ണൻ്റെ തലയിലൊന്ന് തലോടിയവൾ സങ്കടം ഉള്ളിലൊതുക്കി ചുണ്ടിൽ ചെറുപുഞ്ചിരി വിടർത്തി പറഞ്ഞത് കേൾക്കെ ഒരു ഞെട്ടലോടെ കണ്ണൻ തലയുയർത്തി ആദിയുടെ മുഖത്തേക്ക് നോക്കി. എനിക്കാ കുഞ്ഞിനേക്കാൾ വലുത് എൻ്റെ അസുരനല്ലേ? നിന്റെ കൂടെ ജീവിച്ച് എനിക്ക് മതിയായിട്ടില്ല അസുര. ഇനിയും നമുക്ക് ജീവിക്കണം. സന്തോഷത്തോടെ ജീവിച്ച് മരിക്കണം അസുര നമുക്ക്. കണ്ണൻ്റെ ചുണ്ടിൽ അമർത്തി മുത്തിയവൾ പറഞ്ഞത് കേൾക്കെ അത്രയും ഹൃത്ത് വേദനിക്കുന്നുണ്ടേലും കണ്ണൻ്റെ ചുണ്ടുകൾ പുഞ്ചിരി തൂകി. കണ്ണാ, നീ എന്തായി ചെയ്യുന്നേ? ഹേ, എന്നെ ഒഴിവാക്കി അവളെ സ്വീകരിക്കാൻ പോവാണോ നീ? ഹേ, എൻ്റെ ജീവിതം നശിപ്പിച്ച് ഈ തെരുവ് പെണ്ണിൻ്റെ കൂടെ ജീവിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ശിതികയെ നീ ജീവനോടെ കാണില്ല.
ഞാൻ മരിക്കുന്നതിന് മുമ്പ് നിന്റെ പേരിൽ കേസും കൊടുക്കും, ആത്മഹത്യ ചെയ്യാൻ കാരണം നീയാണെന്നും എഴുതി വെക്കും. അത്രയും നേരം പിടിച്ചു നിന്ന ക്ഷിതികയുടെ സർവ്വ കൺട്രോളും പോയിരുന്നു. അവൾ ദേഷ്യത്തോടെ കണ്ണന്റെ അടുത്തേക്ക് വന്നവനെ ആദിയിൽ നിന്ന് അടർത്തി മാറ്റിയതും കണ്ണന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അവന്റെ നാഡീഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി. ദേഷ്യത്തോടെ ക്ഷിതികയുടെ മുഖത്തേക്ക് ആഞ്ഞു തല്ലാൻ ഉയർത്തിയ കൈ ആദി പിടിച്ചു വെച്ചത് കാണെ അവൻ അവളെ നോക്കി. കയ്യിലെ കെട്ട് നീ കാണുന്നില്ലേ അസുര? സോ നിനക്ക് പകരം ഞാൻ അടിച്ചോളാം ക്ഷിതികയെ. ഡയലോഗ് നീ പറഞ്ഞാ മതി. ആദി അതും പറഞ്ഞ് ക്ഷിതികയുടെ മുഖത്തേക്ക് ആഞ്ഞടിച്ചതും ക്ഷിതിക ദേഷ്യത്തോടെ ആദിയെ നോക്കി. ഡീ, നീ എന്നെ തല്ലിയല്ലേ? വെറും തെരുവ് പെണ്ണായ നീ എന്നെ തല്ലാൻ മാത്രം മുതിർന്നല്ലേ? ഇതിനുള്ളത് നീ അനുഭവിക്കും ആദിത്യ. ആദിക്ക് നേരെ വിരൽ ചൂണ്ടി ക്ഷിതിക പറഞ്ഞത് കേൾക്കെ ആദി ക്ഷിതികയുടെ വിരൽ പിടിച്ച് തിരിച്ചതും അവൾ വേദന കൊണ്ട് അലറി. ഞാൻ തെരുവ് പെണ്ണാന്ന് നിന്നോട് ആരാടി പറഞ്ഞത്? ഹേ, ഈ കൃഷ്ണപുരം തറവാടിന്റെ മുഴുവൻ സ്വത്തും എൻ്റെ പേരിലായത് ക്ഷിതിക അറിഞ്ഞില്ല എന്നുണ്ടോ? പിന്നെ നിന്നെ തല്ലിയതിന് ഞാൻ അനുഭവിക്കാൻ കിടക്കുന്നുണ്ടേൽ ഞാനത് സഹിച്ചു. പക്ഷേ നിനക്ക് തരാനുള്ളതും അതിൻ്റെ പലിശയും കൂട്ടുപലിശയും തന്നിട്ടേ ഞാൻ അനുഭവിക്കുകയുള്ളൂ. ആദിയുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഹരേ വാ, പഴയ തൻ്റേടിയായ ആദിത്യ ഇവിടെ ജന്മം കൊള്ളുന്നുണ്ടല്ലോ. ഐ, ഇത്രയും ദിവസം കണ്ണീർ പരമ്പര സീരിയലിലെ നടിയെ പോലെയായിരുന്നു എൻ്റെ ആദി. ഇപ്പോൾ ദേ സ്ട്രോങ് ആയിട്ടുള്ള പുലിക്കുട്ടിയായി തിരിച്ചു വന്നിരിക്കുന്നു. യദു മിഴികൾ വിടർത്തി പറഞ്ഞതിന് ആദി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതേ ഉള്ളൂ. തൻ്റെ ഉള്ളിലെ വിങ്ങൽ എത്രത്തോളം ഉണ്ടെന്ന് തനിക്കറിയാം. പക്ഷേ ക്ഷിതികക്ക് മുന്നിൽ ഇനിയും പാവമായി നിന്നു കൊടുക്കാൻ ആദി തയ്യാറല്ല. അതുകൊണ്ട് മാത്രമാണ് സർവ്വസങ്കടങ്ങളും കടിച്ചു പിടിച്ച് ക്ഷിതികക്കു നേരെ തിരിഞ്ഞത്. കണ്ണാ, നിന്നെ അവളെന്തോ ഇല്ലാക്കഥ പറഞ്ഞ് പറ്റിക്കുകയാണ്. നീ ഇവളെ വെറും വേലക്കാരിയായിട്ടല്ലേ കണ്ടിരുന്നേ? പിന്നെ എങ്ങനെ നിന്റെ കുഞ്ഞിവളിൽ വളരുക? ആദിത്യയുടെ കള്ളത്തരങ്ങൾക്ക് മുൻപിൽ അടിയറവ് പറഞ്ഞു നീ എൻ്റെ ആത്മാർത്ഥമായ പ്രണയം കാണാതെ പോവാണോ? നമ്മുടെ കുഞ്ഞു മരിച്ചത് ആദിത്യ കാരണമാണ്. അത് ഓർമ്മയുണ്ടോ നിനക്ക്? ക്ഷിതിക പറഞ്ഞു വരുന്നത് കേൾക്കെ തൻ്റെ കയ്യിലെ വേദന പോലും മറന്ന് കണ്ണൻ ക്ഷിതികയുടെ മുഖത്തേക്ക് ആഞ്ഞിടിച്ചു കൊണ്ടവളുടെ കഴുത്തിൽ പിടിമുറുക്കി. ആരും കണ്ണനെ തടയാൻ ശ്രമിച്ചില്ല. ശ്വാസം കിട്ടാതെ ക്ഷിതിക തൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്നത് കണ്ണൻ പരിഹാസത്തോടെ നോക്കിക്കണ്ടു. നിന്റെ കുഞ്ഞിനെ ആദിത്യ കൊന്നെന്നോ? അങ്ങനെയല്ല, നീ കാരണം എൻ്റെ കുഞ്ഞിനെ ഞാൻ കൊന്നു. അതിന് നിനക്കൊരിക്കലും മാപ്പില്ല ക്ഷിതിക. നിന്റെ വയറ്റിൽ ഉടലെടുത്ത ജീവൻ അതെൻ്റേതല്ല, മറ്റാരുടെയോ കുഞ്ഞാണെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. എന്നിട്ടും എന്തിനാ ഞാൻ നിന്റെ താളത്തിന് തുള്ളിയെന്നറിയോ? നിന്റെ കള്ളം വെളിച്ചത്ത് കൊണ്ടുവരാൻ. പക്ഷേ ഈ കളിയിൽ ഞാൻ വിചാരിക്കാത്ത പലതും നടന്നു. അന്നു നീ വീണ് കിടക്കുന്നതും ആദിയാണ് നിന്നെ തള്ളിയിട്ടതുമെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് തോന്നിയ ദേഷ്യത്തിലാണ് അന്ന് ഞാൻ ആദിയെ അടിച്ചത്. കുഞ്ഞ് മരിച്ചെന്ന് കേട്ടതും ആദി കാരണം ഒരു കുഞ്ഞു ജീവൻ ഇല്ലാതായല്ലോ എന്നോർത്ത് ദേഷ്യം വന്നിട്ടാണ് ഞാൻ അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത്. അന്നത്തെ ദേഷ്യത്തിൽ അവളെ മുറ്റത്തേക്ക് ഉന്തിയിട്ടത് കൊണ്ടാ എൻ്റെ കുഞ്ഞ് ഭൂമിയിലേക്ക് പിറന്നു വീഴും മുമ്പ് മരണപ്പെട്ടത്.
ഞാനൊരാൾ കാരണം ഞങ്ങടെ കുഞ്ഞ് മരിച്ചല്ലോ എന്നോർത്ത് എൻ്റെ ആദി എത്രമാത്രം വേദനിച്ചു എന്നറിയോ? എല്ലാത്തിനും കാരണക്കാരി നീയാ. ആ നിനക്ക് ഒരിക്കലും മാപ്പില്ല ശിതിക. എൻ്റെ ആദി വേദനിച്ചതിന് ഞാനിപ്പോ വേദനിക്കുന്നതിന് നിന്നെ ഞാൻ ശിക്ഷിക്കും. ശിതികയുടെ കഴുത്തിൽ പിടിമുറുക്കിയവൻ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞത് കേൾക്കെ ശിതികയിൽ ഭയം നിറഞ്ഞു. മരണം കൺമുന്നിൽ കണ്ടവൾ ഒരു തുള്ളി ശ്വാസത്തിനായി പിടഞ്ഞു. അസുരാ മതി വിട്, അവൾ മരിച്ചുപോവും. ആദി കണ്ണനെ പിടിച്ചു മാറ്റിയതും ശിതിക നിലത്തേക്കൂർന്നിരുന്നു കഴുത്തുഴിഞ്ഞ് ആഞ്ഞു ശ്വാസം വലിച്ചുവിട്ടുകൊണ്ടിരുന്നു.